വെറും നൂറ് ഉറുപ്പ്യക്ക് നല്ല ചിക്കൻ ലഗോൺ biriyani യും പിന്നെ അതുപോലെ തന്നെ നല്ല ചൂടോട് കൂടിയിട്ടുള്ള കുട്ടൻ biriyani യും പിന്നെ അതുപോലെ നല്ല നാടൻ ചോറൊക്കെ കിട്ടുന്നൊരു സ്പോട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. നമ്മൾ ഇന്നുള്ളതേ തിരൂരുള്ള ഹോട്ടൽ ഫ്രണ്ട്സിലാണ്. അതുകൊണ്ട് ആ നിൽക്കുന്നതാണ് കേട്ടോ മുകുന്ദേട്ടൻ. മുകുന്ദേട്ടൻ്റെ കട നമ്മൾ ഇതിന് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളാരെയും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കയറി ചെല്ലുമ്പോൾ കാണുന്നൊരു ബോർഡാണ് കേട്ടോ അത്. ചിക്കൻ ദം biriyani ഫുള്ളിന് നൂറ് രൂപ, ഹാഫിന് അറുപത് രൂപ, ഊണ് വെറും അമ്പത് രൂപയുള്ളൂ. നമ്മൾ കയറി ചെന്ന പാടെ നേരെ കിച്ചണിക്കാണ് പോയത് കേട്ടോ. കിച്ചണിൽ ചെന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് ഇത് കേട്ടോ. നല്ല ചിക്കൻ biriyani ഇങ്ങനെ ആളുകൾക്ക് ഇങ്ങനെ ഓർഡറിനനുസരിച്ചിട്ട് ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മളെ ചിക്കൻ biriyani ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിത്തെ ക്വാണ്ടിറ്റിയും റൈസും അതുപോലെ തന്നെ ചിക്കനൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് ഒരാൾക്ക് കഴിക്കാനുള്ള ഒരു ചിക്കൻ biriyani യാണിത്. അപ്പോൾ ഇതിൽ വരുന്ന റൈസിൻ്റെ ഒരു ക്വാണ്ടിറ്റി നിങ്ങൾ കണ്ടില്ലേ? വയറ് നിറച്ച് biriyani കഴിക്കണം എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാണ്ടല്ലോ നേരെ ഈ ഒരു സ്പോട്ട് കണ്ടു വന്നാൽ മതി കേട്ടോ. ഇതിത്തെ ചിക്കൻ്റെ ഒക്കെ സൈസ് അത്യാവശ്യം സൈസുള്ള പീസ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഒരു ചോറിൽ വരുന്ന പീസാണ് കേട്ടോ ഇത്. ഇനി നിങ്ങൾക്ക് ഈ ചിക്കൻ്റെ ഒരു സോഫ്റ്റ്നെസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇങ്ങനെ ചിക്കൻ എടുത്തിട്ടില്ലേ, ഇതുപോലെ നന്നായിട്ടൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ചിക്കൻ അതിന്മേൽ ആ എല്ലുമെന്ന് ഇങ്ങനെ പൊടിഞ്ഞു പോയിട്ടോ. അത്രയും സോഫ്റ്റായിട്ടുള്ള ചിക്കനാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ അച്ചാറും പിന്നെ അതുപോലെ തൈരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടി കൂട്ടിയിട്ട് നമുക്കൊരു പിടി അങ്ങോട്ട് പിടിച്ചു നോക്കട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ മാത്രമല്ല നല്ല ഉച്ച സമയമാണ്, നല്ല ചൂട് ചോറും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ കഴിക്കാൻ. പിന്നെ നമ്മൾ ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്ന ഇവരുടെ കുട്ടൻ biriyani ആയിരുന്നു കേട്ടോ. നിങ്ങളിൽ ആരെങ്കിലും കുട്ടൻ biriyani ഫാൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇതും ഒരു കുട്ടൻ biriyani യാണ്. അതിൽ വരുന്ന പീസാണ് കേട്ടോ ഇത്. ഇനി കുട്ടൻ്റെ ഒരു സോഫ്റ്റ്നെസ് നിങ്ങൾ നോക്കൂട്ടോ. അത്രയും സോഫ്റ്റായിട്ട് അത്രയും വെന്ത ഒരു കുട്ടനാണ് വരുന്നത്. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നമ്മൾ ചില കല്യാണങ്ങൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ കുട്ടൻ biriyani ക്ക് ഒരു പ്രത്യേക ഒരു സ്വാദാവും അല്ലേ? അതേ ടേസ്റ്റ് തന്നെ കേട്ടോ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാലും കിട്ടുക. അത്രയും ടേസ്റ്റ് ആയിട്ടുള്ള റൈസാണ് കേട്ടോ. ഇത് നസറുദ്ദീൻ കേട്ടോ, ഇവിടുത്തെ biriyani സ്പെഷ്യലിസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ മൂപ്പര് biriyani ൻ്റെ ആ ഓർഡറിനനുസരിച്ചിട്ട് ഇങ്ങനെ എടുത്തെടുക്കുന്ന തിരക്കിലാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതുപോലെ പാർസൽ വേണമെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഇവിടുന്ന് കൊണ്ടുപോകാം കേട്ടോ. ഈ കാണുന്നതൊക്കെ പാർസൽ ഐറ്റംസ് ആണ്. ഹാഫായിട്ടും ഫുള്ളായിട്ടൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് പാർസൽ വാങ്ങി കൊണ്ടുപോകാം കേട്ടോ. അതിന് പ്രത്യേക ചാർജൊന്നുമില്ല കേട്ടോ. കൂടാതെ നല്ല നാടൻ ചോറിനുള്ള കൂട്ടാനുകളൊക്കെ തന്നെ മുകുന്ദേട്ടൻ ഇവിടെ ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ടു തരം ഉപ്പേരും അതുപോലെ കാളനും ഓലനും അച്ചാറും അങ്ങനെ തുടങ്ങി ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. കൂടാതൊരു കൊണ്ടാട്ടം മുളകും കൂടി ഉണ്ട് കേട്ടോ അതിൽ.
നമ്മൾ സാദാ ചോറിന് കൂടെ ഇതാ ഈ ഒരു കൂട്ടാനുകളന്നെ മതിലേ വയറ് നിറച്ചുണ്ണാന്. കൂടാതെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് മീനില്ലാതെ ചോറ് ഇറങ്ങൂല എന്നുള്ളവർക്കുണ്ടല്ലോ, നല്ല മീൻ പൊരിച്ചതും പിന്നെ അതുപോലെ നല്ല ബീഫ് വരട്ടിയതൊക്കെ ഉണ്ട് കേട്ടോ. കൂടാതെ നിങ്ങൾ ഇനിയിപ്പോൾ രാവിലെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല മട്ടൻ ചാപ്സും അതുപോലെ കോഴി പാർട്സ് ഒക്കെ കൂട്ടിയിട്ട് പൊറോട്ട അടിക്കാം കേട്ടോ. അത് രാവിലെ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് തിരൂര് താഴെപ്പാലം സ്റ്റേറ്റ് ബാങ്കിന്റെ തൊട്ടടുത്തായിട്ടാണ് ഹോട്ടൽ ഫ്രണ്ട്സ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിനായിട്ട് നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ biriyani പ്രേമികൾക്കൊക്കെ നമ്മുടെ വീഡിയോ അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക.
എന്താക്കണേ? മുട്ട biriyani, ചിക്കൻ biriyani, ചോറ്.
നിങ്ങൾക്ക് മാത്രമല്ല ഇവിടെ ഒരു അടിപൊളി സ്റ്റാഫും കൂടി ഉണ്ട് കേട്ടോ.
അങ്ങനെ ആ പ്രൈസ് ഹാഫ് പോടാ.
അവിടെ വരുന്ന കസ്റ്റമേഴ്സിനെ ചില്ലാക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്റ്റാഫാണ്.
പറഞ്ഞോട്ട് പറഞ്ഞു. രണ്ട് ഹാഫ് biriyani ഏട്ടാ, രണ്ട് ഹാഫ് ചിക്കൻ biriyani ഏട്ടാ. ഇതാ മീൻ തെറ്റാ. ഏ മീൻ അവിടെ എന്താ? ഏതാണ് കുട്ട biriyani, ചിക്കൻ biriyani? ഒരു ചിക്കൻ biriyani അസുറ, ഒരു ചിക്കൻ biriyani, ചിക്കൻ അനക്കെന്ത്?